പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സ്ഫോടനാത്മ സ്ഫോടനാത്മകവും സംഭവബഹുലവുമായ സംഭവവികാസങ്ങൾക്ക് കേരള രാഷ്ട്രീയം ഇന്ന് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നടന്ന മൂന്ന് പത്രസമ്മേളനങ്ങൾ, ഒരു ദിവസം തന്നെ നടന്ന മൂന്ന് പത്രസമ്മേളനങ്ങൾ, അതിൽ അന്നേ ദിവസം പതിനൊന്ന് മണിക്ക് പിണറായി വിജയൻ്റെ പത്രസമ്മേളനം ഉണ്ടാവും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ അറിയിപ്പ് അത് സംബന്ധിച്ചുണ്ടായിരുന്നു. നമുക്കറിയാം, ഏതാണ്ട് ഒരു മാസക്കാലമായി പത്ര ലേഖകരെ ഒന്നും കാണാതിരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി പതിനൊന്ന് മണിക്ക് പത്രസമ്മേളനം നടത്തും എന്നുള്ളത് വലിയ തോതിലുള്ള ചർച്ചാ വിഷയമായി. കാരണം ഏറ്റവും പ്രധാനമായി നിന്ന ഒരു വിഷയം എന്ന് പറയുന്നത് A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ടുള്ള വിഷയവും ശശിയുമായി ബന്ധപ്പെട്ടും അൻവറുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയം, അതിൽ സി പി ഐ എടുത്തിട്ടുള്ള നിലപാട്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എന്താകും A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറയാൻ പോകുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വലിയൊരു ഒരു സസ്പെൻസ്, ഒരാശങ്ക പൊതുമണ്ഡലത്തിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് ഒരു മാസക്കാലമായി പത്രസമ്മേളനം നടത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ തോതിലുള്ളൊരു ആശങ്ക ആ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ പത്രസമ്മേളനം നടത്തുന്നതിന് ഏതാണ്ട് രണ്ട് മണിക്കൂർ മുമ്പ് ശ്രീ pv anvar ഒരു പത്രസമ്മേളനവുമായി രംഗത്ത് വന്നു. അപ്പോൾ ആ പത്രസമ്മേളനം എല്ലാവരെയും ഒന്നും അറിയിച്ച് നടത്തിയ, അല്ലെങ്കിൽ തലേ ദിവസം അറിയിപ്പ് കൊടുത്തൊന്നും നടത്തിയതല്ലായിരുന്നു. അത് ആകസ്മികമായി അവിചാരിതമായി നടത്തിയ ഒരു പത്രസമ്മേളനമായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ അൻവറുമായി ബന്ധപ്പെട്ട് A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയം മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുമെന്നുള്ളത് ഉറപ്പായിരുന്നല്ലോ, ചോദ്യങ്ങൾ വരുമെന്നുള്ളത് ഉറപ്പായിരുന്നല്ലോ. അപ്പോൾ ആ പത്രസമ്മേളനം നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അൻവർ ഒരു പത്രസമ്മേളനം നടത്തുന്നു. ആ പത്രസമ്മേളനത്തിൽ Anwar A D G P Ajith കുമാറിൻ്റെ അവിശുദ്ധ ബന്ധം സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകൾ രംഗത്ത് കൊണ്ടുവരുന്നു, കൃത്യമായിട്ടുള്ള രേഖകൾ രംഗത്ത് കൊണ്ടുവരുന്നു. അതിലെ പ്രധാനപ്പെട്ട രേഖ എന്ന് പറയുന്നത്, കൊണ്ടുവന്ന രേഖ എന്ന് പറയുന്നത്, പട്ടത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് A D G P Ajith Kumar വാങ്ങിയ ഒരു ഫ്ലാറ്റ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അത് വിൽക്കുന്നു. അതിൻ്റെ രേഖകളാണ് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. അപ്പോൾ ഇത് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹം കാര്യകാരണ സഹിതത്തോടെ വാദിക്കുന്നു. എന്ന് മാത്രമല്ല, ഇത് രണ്ടായിരത്തി പതിനാറിലാണ് നടന്നതെന്നും സോളാർ കേസ് അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുള്ള കൈക്കൂലിയാണ് ഈ പണം എന്നും അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി നടത്താൻ പോകുന്ന പത്രസമ്മേളനത്തിന് മുമ്പ് മുഖ്യമന്ത്രി പരിഗണിക്കാൻ പോകുന്ന ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വിവാദ പുരുഷനായിട്ടുള്ള A D G P Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് തൊട്ട് മുമ്പ് തന്നെ എ ഡി ജി പിന്നെ അൻവർ രേഖകൾ വീണ്ടും പുറത്തു കൊണ്ടുവരിക ചെയ്തത്. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കും. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഏതാണ്ട് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റോളം ആ പത്രസമ്മേളനം നീണ്ടു.
ആ പത്രസമ്മേളനത്തിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം പത്രക്കാരെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. അതായത് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സഹായം ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നല്ലോ, മറ്റേ മൃതദേഹങ്ങൾക്ക് എഴുപത്തയ്യായിരം രൂപ എന്നൊക്കെ പറഞ്ഞ അത്തരം കാര്യങ്ങളിൽ സവിസ്തരം ഏതാണ്ട് ഒരു മണിക്കൂർ നേരം അതിൻ്റെ വിശദാംശങ്ങൾ പറയുകയും പത്രക്കാരെ ചീത്ത വിളിക്കുകയും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പത്രക്കാർ കൊടുത്ത വ്യാജ വാർത്തകളെല്ലാം വിശദമാക്കുകയും മലയാള മനോരമ പത്രം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ വിശദീകരിക്കുകയും ചെയ്തു. അതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദയനീയമായിട്ടാണ് തോന്നിയത്. കാരണം ഒരു സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ വേണ്ടി വരുന്നല്ലോ ഇതുപോലുള്ള കാര്യങ്ങൾ പറയാൻ എന്നാണ്. സാധാരണഗതിയിൽ വേറെ ഏതെങ്കിലും പാർട്ടി നേതാവോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയോ ഒക്കെ ഒരു പത്രക്കുറിപ്പ് ഇറക്കേണ്ട ഒരു വിഷയമുള്ളൂ. ആ വിഷയത്തിൽ സംസ്ഥാനത്തെ ഭരണഘടനാ തലവൻ വന്നിരുന്ന ഒരു മണിക്കൂർ ഉപയോഗിച്ചുകൊണ്ട് പത്രക്കാരെ പേരെടുത്ത് പറഞ്ഞിങ്ങനെ വിമർശിക്കുന്നത് കണ്ടപ്പോൾ അത് വളരെ ദയനീയമായി തോന്നി. എന്തായാലും അവിടെ നിൽക്കട്ടെ. അപ്പോൾ ആ പത്രസമ്മേളനത്തിൻ്റെ അവസാനമായപ്പോഴത്തേക്കും പത്രക്കാർ ചോദ്യശരങ്ങളുമായി മുഖ്യമന്ത്രിയെ നേരിട്ടു. A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ശശിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളുടെ ചോദ്യശരങ്ങളായിരുന്നു. എനിക്കൊന്ന് പത്രക്കാർക്കും ആ ഒരു ചളിപ്പൊന്ന് മാറിയെന്ന് എനിക്ക് തോന്നി. നിരന്തര ചോദ്യങ്ങളായിരുന്നു പിണറായി വിജയനെതിരെ. ആ ചോദ്യങ്ങളോടൊന്നും പിണറായി വിജയൻ സാധാരണ പുലർത്തുന്ന പോലൊരു അസഹിഷ്ണുത പുലർത്തിയില്ലെന്ന് മാത്രമല്ല, വളരെ ഈ പറഞ്ഞ പോലെ സമചിത്തതയോടുകൂടിയിരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും തയ്യാറായി എന്നുള്ളതും വളരെ പ്രസക്തമായൊരു കാര്യമാണ്. സാധാരണ ഇതുപോലെ ചോദിക്കുമ്പോൾ ബലം പിടിച്ച് മുഖമൊക്കെ വീർപ്പിച്ച് ചീത്ത വിളിച്ച് ഇറങ്ങിപ്പോകാറാണല്ലോ പതിവ്. എന്നാൽ ഇത്തവണ അതൊന്നും ഉണ്ടായില്ല. അദ്ദേഹം അതിനൊക്കെ കൃത്യമായും മറുപടി പറഞ്ഞു. സുഹൃത്തുക്കളെ, ആ മറുപടിയിൽ എന്താണ് അദ്ദേഹം സൂചിപ്പിച്ചത്? അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ എന്താണ് ചൂണ്ടിക്കാണിക്കുന്നത്? അദ്ദേഹം എന്താണ് ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന സമീപനം? അതിനെക്കുറിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ. സുഹൃത്തുക്കളെ, എനിക്ക് ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ആമുഖമായി അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ള കാര്യം, അൻവറിന് പണി കൊടുക്കാൻ പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അൻവറിനെ പാഠം പഠിപ്പിക്കാൻ, അൻവറിനെ പൂട്ടാൻ പിണറായി വിജയൻ നേരിട്ടു തന്നെ ഗോദയിൽ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അൻവ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ്റെ എല്ലാ പ്രതികരണങ്ങളും പിന്നീട് തെളിയിച്ചത്. എന്താ പിണറായി വിജയൻ ചെയ്തത്? ഒന്ന്, A D G P Ajith Kumar എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ ഉത്തരവാദിത്വത്തോടുകൂടി കൃത്യനിർവഹണം നടത്തുന്ന ഉദ്യോഗസ്ഥനാണെന്നും അയാൾക്കെതിരെ ഒരു എം എൽ എ ആരോപണം ഉന്നയിച്ചു എന്നുള്ളത് കൊണ്ട് അയാൾക്കെതിരെ നടപടിയൊന്നും എടുക്കാൻ പറ്റില്ല എന്നും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പിണറായി വിജയൻ കണക്കുകൾ നിരത്തി പറഞ്ഞു. കണക്കുകൾ നിരത്തിയാണ് പറഞ്ഞത്. അതായത് മലപ്പുറത്ത് ഈ A D G P Ajith Kumar Sujith ദാസും കൂടെ ചേർന്നുകൊണ്ട് പിടിച്ചിട്ടുള്ള കള്ളക്കടത്ത്, പിന്നെ കള്ളക്കടത്ത് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകളുടെ എണ്ണം പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ പറഞ്ഞത്.
എന്നിട്ട് പറഞ്ഞു, ഇതുപോലെ ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും രസം എന്താ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ പ്രഖ്യാപിച്ച അന്വേഷണത്തെ തള്ളിക്കളയുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. കാരണം മുഖ്യമന്ത്രി തന്നെ A D G P Ajith കുമാറിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്താനൊരു ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവിനെ പോലും റദ്ദാക്കുന്ന നിലയിലാണ് ആ അന്വേഷണം ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ A D G P Ajith കുമാറിനെ അയാൾ ന്യായീകരിച്ചത്, ചേർത്ത് പിടിച്ചു. പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നപ്പോഴും A D G P Ajith കുമാറിനെ അദ്ദേഹം ചേർത്ത് പിടിച്ചു. മറുവശത്ത് അൻവർ പിന്നെ ഇയാളുടെ വിഷയം, p sasi യുടെ വിഷയം വന്നപ്പോൾ എന്താ പറഞ്ഞത്? മാതൃകാ പുരുഷനാണെന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കണം, ഏറ്റവും സി പി എമ്മിൻ്റെ അണികളും വലിയ വിഭാഗം നേതാക്കളും വളരെ വെറുപ്പോടുകൂടി കാണുന്ന p sasi എന്ന് പറയുന്ന നേതാവ്, പൊളിറ്റിക്കൽ സെക്രട്ടറി, മാതൃകാ പുരുഷനാണെന്നും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്നും ചെയ്യുന്ന കൊടുക്കുന്ന ജോലി ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യുന്ന ആളാണെന്നും അയാളെ പാർട്ടി ആണ് നിയമിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പി ശശിയെയും അയാൾ ചേർത്ത് പിടിച്ചു. അപ്പം അതിലൂടെ ഒരു സൂചന കൊടുത്തു, പി ശശിക്കെതിരെ ആരോപണം കൊണ്ടുവരുന്നവരാരായാലും അവരോട് ഞാൻ ഈ കാര്യം പറയുകയാണ് എന്ന് കൃത്യമായിട്ടുള്ള സൂചന പിണറായി വിജയൻ അതിൽ കൊടുത്തു. എന്നിട്ട് അയാൾ അൻവറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ അൻവറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പരിഹ പരിശോധിക്കുമ്പോഴാണ് അൻവറിനെ പൂട്ടാൻ, അൻവറിനെ പണി കൊടുക്കാൻ, അൻവറിനെ പാഠം പഠിപ്പിക്കാൻ, അൻവറിനെ മൂലയിലിരുത്താൻ പിണറായി വിജയൻ നേരിട്ടു തന്നെ രംഗത്തിറങ്ങി എന്ന് നമുക്ക് ബോധ്യമാകും. പിണറായി വിജയൻ എന്താ പറഞ്ഞത്? കള്ളക്കടത്ത് സംഘങ്ങളുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്നുള്ള കാര്യം പരോക്ഷമായി സൂചിപ്പിച്ചു. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ അത് എൻ്റെ തലയിൽ കെട്ടിവെക്കണ്ട, നിങ്ങളത് പരിശോധിച്ചോളൂ എന്നാണ് പറഞ്ഞത്. തള്ളിക്കളഞ്ഞില്ല. അപ്പോൾ അത് ആ ബന്ധം പറഞ്ഞു. രണ്ടാമതായി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? ഗവർണർ ഉൾപ്പെടെ പരാതി തന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. അവിടെ വേറൊരു കാര്യവും കൂടി പരോക്ഷമായി കൊണ്ടുവന്നു. ഫോൺ ചോർത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ഫോൺ ചോർത്തുന്നത് ശരിയാണോ, എം എൽ എ ഫോൺ ചോർത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചെങ്കിലും തീവ്രവാദ ബന്ധത്തിൻ്റെ ഒരു സൂചനയും കൂടി പിണറായി വിജയൻ്റെ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയിൽ അടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്ന്, അയാൾ ഇതോരോന്നോരോന്ന് പറയുമ്പോഴും എൻ്റെ ഓഫീസിൽ നിന്നത് അവസാനിപ്പിക്കണം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് അതൊന്നും അയാൾ ചെവിക്കൊണ്ടില്ല എന്ന് പറഞ്ഞു. അയാളുടെ കോൺഗ്രസ് പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു. അയാൾ എന്നെ കണ്ട് ദീർഘമായി സംസാരിച്ചെന്നൊന്നും പറയുന്നത് ശരിയല്ല, വന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ തിരിച്ചു പോവുകയായിരുന്നു എന്നും പറഞ്ഞു. എന്നിട്ട് ഏറ്റവും നിർണായകമായി പറഞ്ഞെന്താ? അയാൾ ഇനിയും പറഞ്ഞുകൊണ്ടിരുന്നാൽ അതിനൊക്കെ ഞാൻ തന്നെ നേരിട്ട് മറുപടിയുമായി വരും എന്ന് കൂടി പറഞ്ഞു വെച്ചു എന്ന് പറയുമ്പോൾ അൻവർ ശ്രദ്ധിച്ചോളൂ, അൻവർ സൂക്ഷിച്ചോളൂ, അൻവറിനെതിരെ പിണറായി വിജയൻ കണക്ക് കൂട്ടി ഇറങ്ങിയിരിക്കുന്നു. ഇനി കണക്ക് കൂട്ടി ഇറങ്ങിയാലുള്ള അവസ്ഥ എന്താ? നമ്മളതൊന്ന് ആലോചിച്ച് നോക്കി. കണക്ക് കൂട്ടി ഇറങ്ങിയാൽ അൻവർ സൂക്ഷിക്കേണ്ടി വരും. കാരണം അടിസ്ഥാനപരമായി റൂത്ത്ലെസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് പിണറായി വിജയൻ. റൂത്ത്ലെസ് ആയിട്ടുള്ളൊരു മനുഷ്യൻ. അയാൾ ഏതാണ്ട് ഒരു മുപ്പത് വയസ്സിന് മുമ്പാണെന്നാണ് എനിക്ക് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സിലെ മറ്റാണെന്ന് തോന്നുന്നു. ഈ വാടിക്കൽ രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട കേസിൽ അയാൾ പ്രതിയായിരുന്നു. അവിടെ ഏതോ ഒരു സാക്ഷി എന്തോ കൂറുമാറുക കണ്ട് ചെയ്തിട്ടാണെന്ന് അന്ന് അറുപതുകളിൽ തന്നെ അയാൾ രക്ഷപ്പെട്ടത്. അപ്പം അന്ന് മുതൽ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന ഒരാളാണ് പിണറായി വിജയൻ. റൂത്ത്ലെസ് ആണ്. ടി പി ചന്ദ്രശേഖരനെ കൊല്ലിക്കുന്നതിലായ പ്രധാനപ്പെട്ട പങ്ക് ആർക്കായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതിഭീകരമായിട്ടുള്ള കൊലപാതകത്തിന് ശേഷം ശേഷവും അയാളെ ടി പി ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് വിളിച്ചിട്ടുള്ള ആളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ എതിരാളികളെ എങ്ങനെയാണ് പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്നതെന്ന് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. സി പി എം അണികൾക്കും കൃത്യമായി അറിയാവുന്ന, നേതാക്കൾക്കും അറിയാവുന്നതാണ്. ആ പിണറായി വിജയൻ അൻവറിനെതിരെ ഇറങ്ങിയിരിക്കുന്നു. അൻവറിനെതിരെ ഇറങ്ങിയിരിക്കുന്നു പറഞ്ഞാൽ എന്താണ്? അയാൾക്കൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥ അൻവർ ഉണ്ടാക്കി വെച്ചതുകൊണ്ടാണ്. പരമാവധി അയാൾ ക്ഷമിച്ചു, പക്ഷേ ഇനി ക്ഷമിക്കില്ല എന്നാണ് അയാൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിരിക്കുന്നത്. കാരണം p sasi ഏറ്റവും വലിയ വൃത്തികെട്ടവനാണെന്ന് പറയുമ്പോൾ അത് ഇയാളുടെ ചങ്കത്താണ് ആരോപണങ്ങൾ കൊള്ളുക എന്ന് മാത്രമല്ല, ഇപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടി സമ്മേളനങ്ങൾ അയാളെ എടുത്ത് ഉടുത്തുകൊണ്ടിരിക്കുകയാണ് പാർട്ടി അണികളും പ്രവർത്തകരും. അതുകൊണ്ട് അയാൾക്കിനി ഒരു വിധത്തിലും ഇത് പൊറുക്കാൻ വയ്യ, മാപ്പ് കൊടുക്കാൻ വയ്യ. അതുകൊണ്ട് അയാൾ അൻവറിനെതിരെ രണ്ട് കൈയും കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇറങ്ങുമ്പോഴുള്ള കുഴപ്പം എന്താണ്? അങ്ങനെ ഇറങ്ങുമ്പോഴുള്ള കുഴപ്പമെന്ന് പറയുന്നത് അൻവറിനത് ദോഷം ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അൻവറിന് ദോഷം ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്താ? അൻവർ ഒരു കളങ്കിതനാണ്. അൻവർക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്. ഒരു കൊലക്കേസുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള വാദം നടക്കുന്നുണ്ട്, അതിൻ്റെ വിചാരണ ആരംഭിച്ചിട്ടുണ്ട്. ഒരു അമ്പത് ലക്ഷം രൂപയുടെ ചെക്ക് കേസുണ്ട്. അതുപോലെ തന്നെ മറ്റേ മിച്ചഭൂമി അയാൾക്കുണ്ട് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള കേസുകളുണ്ട്. അപ്പോൾ ഒരുപാട് ഒരു പത്ത് പന്ത്രണ്ടോളം പത്ത് പതിനഞ്ചോളം കേസുകൾ അയാൾക്കെതിരെ നിൽപ്പുണ്ട്. മറുവശത്ത് നമുക്കെല്ലാവർക്കും അറിയില്ല, അയാൾ സ്വർണം മാന്താൻ വേണ്ടിയിട്ട് സിയാറ ലിയോണയിൽ പോയത് നമുക്കറിയാമല്ലോ. യഥാർത്ഥത്തിൽ കേരളത്തിലേക്ക് വരുന്ന സ്വർണമൊക്കെ തന്നെ ഗൾഫിൽ ഗൾഫിലേക്ക് എത്തുന്നത് ഇതുപോലെ സിയാറ ലിയോണ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ആണെന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്. അത് ഗൾഫ് പോലുള്ള രാജ്യങ്ങളിലെത്തി അവിടെ ഇത് സംസ്കരിച്ചതിന് ശേഷമാണ് കേരളത്തിലേക്ക് അത് കള്ളക്കടത്ത് സ്വർണമായി വരുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. ആ സിയാറ ലിയോണയിൽ പോയി സ്വർണം മാന്തിയ ആളാണ് അൻവർ. അതുകൊണ്ട് അയാൾക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല പിണറായി വിജയനെ പോലെ ഗൾഫിലൊക്കെ തന്നെ വലിയ മാഫിയ അധോലോക ബന്ധങ്ങളുള്ള ഒരു നേതാവിന്.
അൻവറിന് അധോലോക ബന്ധമുണ്ടെന്നും കള്ളക്കടത്ത് ബന്ധമുണ്ടെന്നും സ്ഥാപിക്കാൻ അധികം നേരമൊന്നും വേണ്ട. എന്തിന് തീവ്രവാദ ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ ഒരു പുകമറ സൃഷ്ടിക്കാൻ പോലും അധികം നേരം വേണ്ട. അൻവറിനെ കുറിച്ച് സംബന്ധിച്ചുള്ള പ്രശ്നം എന്താ? അൻവർ ഒരു എം എൽ എ മാത്രമാണ്. അൻവറിനെ സഹായിക്കുന്നവരൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വേറെ വീഡിയോയിൽ പറയാം. അൻവറിന് വലിയ സഹായം പല കോണുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ആ സഹായം കോണുകളിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ അൻവർ ആത്യന്തികമായൊരു എം എൽ എ മാത്രമാണ്. മറുവശത്ത് നിൽക്കുന്ന പിണറായി വിജയൻ പോലൊരു വലിയൊരു ബഹുമോത്തിക്കായിട്ടുള്ള ഒരു ഒരു അധോലോക നായകനാണ്. അയാൾ മുഖ്യമന്ത്രിയാണ്. അയാളുടെ കയ്യിൽ പോലീസുണ്ട്. അയാൾക്ക് പല വിദേശ രാജ്യങ്ങളിലും ഇതുപോലെയുള്ള മാഫിയ ബന്ധങ്ങളുണ്ട്. ഗൾഫിലൊക്കെ അയാൾക്ക് വലിയ ബന്ധങ്ങളുണ്ട്. ഗൾഫിൽ അൻവർ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് കണ്ടുപിടിക്കാനൊന്നും പിണറായി വിജയൻ അധികം നേരമൊന്നും വേണ്ട. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അൻവറിനെ പൂട്ടാൻ പിണറായി വിജയൻ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അൻവറിനെ കുരുക്കാൻ പിണറായി വിജയൻ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതൊരുപക്ഷെ അൻവർ ജയിലിലാകാനുള്ള സാധ്യത പോലും നമ്മൾ തള്ളണ്ട. ജയിലിലായാൽ വലിയ ഹീറോയാകുമെന്നൊക്കെ അൻവർ ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കോളൂ. അൻവറിനുള്ള കള്ളക്കടത്ത് ബന്ധം പുറത്തു വന്നാൽ അൻവറിൻ്റെ കൂടെ ആരും നിൽക്കാൻ തയ്യാറാവില്ല. അൻവറിന് കള്ളക്കടത്ത് ബന്ധമുണ്ടെന്നുള്ളതിനുള്ള തെളിവുകൾ പുറത്തു വന്നാൽ അൻവറിൻ്റെ കൂടെ ആരും ഉണ്ടാവില്ല. അൻവറിന് പിന്നെ തീവ്രവാദ ബന്ധമുണ്ട് എന്നുള്ള നിലയിലുള്ള ഒരു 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 പുകമറ സൃഷ്ടിച്ചാൽ അൻവറിൻ്റെ കൂടെ ഒരാളും നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മുന്നോട്ട് പോക്ക് വളരെ ദുർഘടമാണ്. അതിൻ്റെ സൂചന അൻവറിനും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അൻവറിന് പിടിച്ചു നിൽക്കൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അൻവർ കൊമ്പ് കോർത്തിരിക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ഈ ഈ ഈ ഈ പിന്നെ ഒരുപാട് അനധികൃത അധോലോക ബന്ധങ്ങളുള്ള ഒരു മനുഷ്യനെതിരായിട്ടാണ് എന്നുള്ളത് അൻവർ മനസ്സിലാക്കിക്കൊള്ളുക. അൻവറിൻ്റെ ഇനിയുള്ള മുന്നോട്ട് പോക്ക് അതിഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും. കാരണം പിണറായി വിജയൻ്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്കാണ് അൻവർ പോയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അൻവറിനെ പൂട്ടാൻ, അൻവറിനെ കുരുക്കാൻ, അൻവറിനെ ജയിലിലാക്കാൻ, അൻവറിനെ മൂലയ്ക്കിരുത്താൻ പിണറായി വിജയൻ തീരുമാനിച്ചു എന്നുള്ളതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള സംശയലേശമന്യേയുള്ള നിലപാടാണ് ഇന്നലത്തെ പിണറായി വിജയൻ്റെ പത്രസമ്മേളനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിണറായി വിജയൻ മപ്പടിച്ച് മുണ്ടും മടക്കി കുത്തി കയ്യും കെട്ടി ആരട വീര പോരിന് വാട എന്ന് പറഞ്ഞുകൊണ്ട് അൻവറിനെതിരെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെ പിടിച്ചു നിൽക്കാൻ ഇന്നത്തെ അൻവറിൻ്റെ കയ്യിലുള്ള പാരാഫെർനേലിയ കൊണ്ടൊന്നും അൻവറിന് കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അൻവറിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ അൻവർ വീഴാനാണ് സാധ്യത എന്നാണ് ഇന്നലത്തെ പിണറായി വിജയൻ്റെ പത്രസമ്മേളനത്തിൽ നിന്ന് എനിക്ക് നിരീക്ഷിക്കാൻ കഴിയുന്നത്.